Guys, welcome back. അപ്പൊ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ഒരുപാട് ദിവസമായില്ലേ സേറ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്.
നമ്മൾ കൂടുതൽ ഷോർട്സ് ആണ് ഇടാറുള്ളത്.
അതന്നെ, നമ്മൾ കൂടുതലും ഷോർട്സ് ആണ് ഇടാറ്. അപ്പൊ നമ്മൾ വിചാരിച്ചു വെക്കേഷനൊക്കെ അല്ലേ ഒരു വീഡിയോ ഇട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല്, ഇന്ന് നമ്മൾ നമ്മൾ സ്വിമ്മിങ്ങിന് പോകുമ്പോ കൊണ്ടുപോകുന്ന സാധനങ്ങൾ, തിങ്സ് ഒക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ സ്വിമ്മിങ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വെക്കേഷൻ നമ്മൾ സ്വിമ്മിങ്ങും ഡാൻസും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഡാൻസിന്റെ ഡീറ്റെയിൽസ് എനിക്കൊന്നു നേരത്തെ ഏതോ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം നമ്മുടെ ഡാൻസ് ക്ലാസ്സിന്റെ പേര് ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടി പറഞ്ഞേക്കാം. മാസ്റ്റേഴ്സ് ഡാൻസ് അക്കാഡമി എന്നാണ്, തേവരയിലാണ് ഈ ഒരു ഡാൻസ് ക്ലാസ് വരുന്നത്. ക്ലാസിക്കൽ ഉണ്ട്, ക്ലാസിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. വെസ്റ്റേൺ ഡാൻസ് ഉണ്ട്, വെസ്റ്റേൺ ഡാൻസ് ഉണ്ട്, പിന്നെന്തായിരുന്നു സൂംബ, ക്ലാസിക് എന്താ സോറി ക്ലാസിക്കൽ അല്ല, എന്താ സിനിമാറ്റിക് സൂംബയാണ് ഉള്ളത്.
സൂം സൂമ്പ കുറച്ചും കൂടെ വലിയവർക്കുള്ളതാണ്.
ഓക്കെ, അപ്പം ഇപ്പം നിലവിൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് വെസ്റ്റേൺ ഡാൻസും സിനിമാറ്റിക് സൂംബയുമാണ്.
സിനിമാറ്റിക്
ഓക്കെ ഗായ്സ്, അപ്പം നമ്മളിപ്പോൾ സ്വിമ്മിങ്ങിന്റെ തിങ്സ് ഒക്കെയാണ് കാണിക്കാൻ വന്നേക്കുന്നത്.
നമ്മൾ സ്വിമ്മിങ്ങിന് പോണുണ്ട് കേട്ടോ. അപ്പോൾ
അതന്നെ, നമ്മളൊരു സ്പെഷ്യൽ കോച്ചിനെയാണ് വെച്ചേക്കുന്നത്. ഇവിടെ തന്നെ പൂളുണ്ട്, അപ്പൊ ഇങ്ങോട്ട് നമ്മളുടെ മിസ്സ് വരും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
നമ്മുടെ മാമിൻ്റെ പേര് റോസ് എന്നാണ് കേട്ടോ. അപ്പോൾ റോസ് മാമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
അതന്നെ, ഇത് എനിക്ക് മാമിന്റെ നമ്പറും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽസ് ഒന്നും നമ്മളിപ്പോൾ പറയുന്നില്ല. കാരണം വെച്ചാൽ ഇവിടെ പപ്പയൊന്നും ഇല്ല, പപ്പയുടെ ഫോണിലാണ് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അതുകൊണ്ടിട്ട് അപ്പൊ നമ്മൾക്ക്
അപ്പം നമ്മൾ സ്വിമ്മിങ്ങിന് കുറച്ച് സംഭവങ്ങൾ നമ്മൾ യൂസ് ചെയ്യുക, അതെന്തൊക്കെയാണ് നമ്മൾ വാങ്ങിയെന്നൊക്കെ കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ തിങ്സ്. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് നമുക്ക് കുഞ്ഞു സാധനത്തിൽ നിന്ന് വലിയ സാധനത്തിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, നിങ്ങൾ ക്ലോസ് ലുക്ക് ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്കിനി തിങ്സ് കാണാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെറുതിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം നമുക്ക് മെയിൻ തിങ്സ് ഒക്കെ കാണാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് മസ്റ്റ് ആയിട്ട് വേണ്ട ഗൂഗിൾസും തന്നെ നമുക്ക് തുടങ്ങാം. നമ്മൾ ഇപ്പൊ കാണിക്കുന്നത് എല്ലാം നമ്മളുടെ ഡെക്കത്തലോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പൊ നമ്മൾ ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ വേണ്ട സാധനമാണ് ഈ ഗൂഗിൾസ് അല്ലേ ഗൈസ്. നമ്മുടെ കണ്ണിൽ ഈ ക്ലോറിൻ വാട്ടർ എന്താണ്, ചിലപ്പോൾ നമ്മൾ എന്താണ് സോറി ഗൈസ്, ക്ലോറിൻ വാട്ടർ ഒരു വൺ അവറിന്റെ മേളില് പൂളിൽ കിടക്കുന്ന അത്രയും നല്ലതല്ല. കാര്യം എന്ന് വെച്ചാല് അതത്രയും നല്ല വെള്ളമല്ല ഈ ക്ലോറിൻ വാട്ടർ എന്ന് പറയുന്ന.
നമ്മുടെ കണ്ണിലൊക്കെ ബോഡിയിലൊക്കെ കുറേ നേരം നമ്മൾ കിടന്നാൽ ഇച്ചിങ് അലർജീസ് ഒക്കെ വരും.
ഈ ക്ലോറിൻ വാട്ടർ കണ്ണിൽ പോയി ഭയങ്കര നീറ്, ഭയങ്കര കണ്ണ് ഭയങ്കര നീറും ചുമന്നിരിക്കും, നല്ല റെഡിഷ് ആയിട്ട് കണ്ണിരിക്കും. അതും പോരാതെ നമ്മൾക്ക് ചിലപ്പം ഇച്ചിങ് കണ്ണിൻ്റെ ഉള്ളിൽ വരെ വരും.
അതുകൊണ്ട് തന്നെ നമ്മൾ
അപ്പം നമുക്ക് ഇങ്ങനെ കൈയൊന്നും ഇടാൻ പറ്റില്ല, അത് നല്ലതല്ല. നമ്മളുടെ കയ്യിലെ ബാക്ടീരിയ എല്ലാം നമ്മുടെ ഐസിലേക്ക് തന്നെയാണ് പോകുന്നത്.
നമ്മുടെ ഐസിലാവും.
നമ്മൾ കാണുന്നില്ല പൂളിൽ എന്ത് എന്തൊക്കെ പക്ഷികളാണ്, എന്തൊക്കെയാണ് വന്ന് വെള്ളം, അപ്പൊ എന്തുമാത്രം ജീവികളാണ് അതിൽ വന്ന് വീഴുന്നത്. പ്രത്യേകിച്ച് മൊസ്കിറ്റോസൊക്കെ ഈ രാത്രി ടൈമെന്ന് പറഞ്ഞാൽ എന്താ അവർക്ക് വെള്ളം എല്ലാ സ്ഥലത്താണ് അവരിങ്ങനെ പോയിട്ട് മുട്ടയൊക്കെ ഇടുന്നത് അല്ലേ? അതും അതിൽ പൂളിലുണ്ടെന്നല്ലേ ഞാൻ പറയണത്.
നമ്മളുടെ ഫ്ലാറ്റിൽ നമ്മുടെ ഇവിടെ കുറേ പ്ലാവുകളൊക്കെ ഉണ്ട്. അപ്പം
അത് തന്നെ, പ്രാവുകൾ നമ്മൾ കാണുന്നില്ലല്ലോ. പ്രാവുകളാണ് മെയിനായിട്ട് വന്ന് വെള്ളം കുടിക്കുന്നത്. അതിന്റെ തൂവലും കാര്യങ്ങളെല്ലാം.
നമ്മൾ ഇന്നലെ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാവ് വന്നിട്ട് ഇതുണ്ടായിരുന്നു.
എനിക്കാണെങ്കിൽ ഈ സാധനത്തിനൊക്കെ വളരെ പേടിയുമാണ്. ഞാൻ ഇങ്ങനെ ഗ്ലൈഡിങ് വിത്ത് കിക്കിങ് ചെയ്യുമ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞതായിരുന്നു, ഇത് വന്നിരിക്കണ പോലെ ജസ്റ്റ്
കിക്ക് ചെയ്യുമ്പോൾ ശരിക്കും നമ്മുടെ പൂള് ഒരു എയ്റ്റ് നയൻ ഫീറ്റ് നല്ല ഡെപ്ത് കൂടുതലാണ്.
നല്ല നല്ല ഡൈവ് ചെയ്യാൻ പറ്റുന്ന പൂളാണല്ലേ.
യെസ്, അതുകൊണ്ട് തന്നെ നമ്മുടെ മാം നമ്മൾ അധികം ഇപ്പം ഡെപ്തിലേക്ക് വിട്ടിട്ടില്ല. പക്ഷെ ഞാൻ ഗ്ലൈഡിങ് വിത്ത് കിക്ക് ചെയ്ത് ഫുള്ള് പോയിട്ടുണ്ട്.
ഞാൻ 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 മാം ഇല്ലാതെ പോയിട്ടില്ല. എനിക്ക് ആ ഒരു സ്റ്റേജ് എത്തിയിട്ടില്ല പോവാനായിട്ട്.
ഞാൻ മാം ഇല്ലാതെ പോയിട്ടുണ്ട്.
ടെൻ ടെൻ അല്ല ഫിഫ്റ്റീൻ കൗ
ഫിഫ്റ്റീൻ അതിന് കൂടുതൽ ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റീൻ ലാപ്സിന് കൂടുതൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ ആദ്യം തന്നെ മെയിനായിട്ട് വേണ്ട ഗൂഗിൾസ് ആണ്.
അപ്പം നമുക്ക്
ഗൂഗിൾസിന്റെ ഭംഗി നോക്കിയിട്ടല്ല എടുക്കേണ്ടത്.
യെസ്
നിങ്ങൾ വെച്ച് നിങ്ങൾ കംഫർട്ടാണ് എന്നുണ്ടെങ്കിൽ മാത്രം എടുക്കേണ്ടത്, അല്ലെങ്കിൽ വീട്ടിൽ
നമുക്ക് ഇപ്പോൾ നാല് ഗൂഗിൾസ് ആണ് നമുക്കുള്ളത്.
അത് തന്നെ. ഇതൊക്കെ ഏത് ബ്രാൻഡിന്റെ ആയിരുന്നു സാറാ?
ഒരു മിനിറ്റ്.
നമ്മുടെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണെന്ന് അറിയില്ല. ഇവിടെ നബീ നബീജി എന്നൊക്കെ പറയുന്നൊരു ബ്രാൻഡ് അങ്ങനെയാണ്.
ഡെക്കാത്ലോണിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങി. ആ അങ്ങനെ ഏതോ ഒരു
നമ്മളുടെ സ്വിമ്മിങ് തിങ്സ് എല്ലാം നമ്മൾ ഈ ഒരു ബ്രാൻഡിന്റെ ആണ് വാങ്ങാറ്.
യെസ്, ചിലത് മാത്രം കുറച്ച് ഡിഫറൻസ് ഉണ്ട്.
നമ്മൾ ഡെക്കാത്തലോൺ, ആ അതെ, നമ്മൾ ഇതെല്ലാം ഒക്കെ വാങ്ങുന്ന ഡെക്കാത്തലോണിൽ നിന്നാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗൂഗിൾസ് ആണ്. അപ്പോൾ നമുക്കിപ്പം നിലവിൽ നാലെണ്ണമാണ് ഉള്ളത്. ഇനി കൂടുവാന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഫേസിന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഗൂഗിൾസ് ആണ് എല്ലാം ഉള്ളത്. ഓക്കെ ഗൈസ്,
ഇതന്നെ നാലും നമ്മുടെ തന്നെ കേട്ടോ.
അത് തന്നെ നാലും നമ്മുടെ തന്നെയാ.
ഇത് നാലും നമുക്ക് ഇത് രണ്ടും അമ്മയ്ക്കും പപ്പയ്ക്കും വെക്കാൻ പറ്റില്ലല്ലേ? പറ്റുമോ? ആ ഇതും
പറ്റുമായിരിക്കും. ഇത് നമ്മൾ യൂസ് ചെയ്ത് ഇത് നമുക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ അധികം കംഫർട്ട് തോന്നുന്നില്ല. ഇത് ഇത് ഇതിനും കുറച്ചും കൂടി നല്ലതാണ് ഇത്. ഇതും നമ്മളുടെ ആ ഇതും നല്ലതാണ്.
യെസ്, ഇതും നല്ലതാണ് കേട്ടോ. സെയിം ബ്രാൻഡാ.
ഇതാണ് നമ്മൾ ആദ്യം വാങ്ങിയത്. എന്നാലും ഇതിനത്രയും തിക്നെസ് ഇല്ല ഇവിടെ സ്ട്രിപ്സിനൊക്കെ. ഇവിടെ നമുക്ക് നല്ല കട്ടി, നല്ല തിക്കായിട്ട് നമ്മുടെ ഐസിൽ വെച്ചാൽ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കും. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. വെച്ച് കാണിച്ചു കൊടുക്കണോ?
പുറത്തുനിന്ന് നല്ല നോയ്സ് ഉണ്ടാവും, വണ്ടിയും ഓട്ടോയൊക്കെ പോകുന്നത്.
നമ്മൾ ബാൽക്കണിയുടെ തൊട്ട് സൈഡിലാണ് വന്നിട്ടിരിക്കുന്ന, ടി വി ഉള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം.
പക്ഷേ അതിനെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തുകൊണ്ട് വെക്കാൻ കുറച്ച് പണിയുണ്ടാവും.
കണ്ടോ, ഇങ്ങനെയാണ് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ,
യെസ്, അപ്പം ഇത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ വെക്കും. Because എല്ലാവർക്കും വെക്കാം,
എല്ലാവർക്കും വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഓക്കെ, ആ അപ്പൊ നമ്മളുടെ ഇപ്പൊ ഒരു നമ്മളുടെ നിലവിലെ ഒരു തീരുമാനം വെച്ചത് പപ്പക്കും കൊടുക്കാനാണ്.
അമ്മയ്ക്കും വെക്കാം പപ്പയ്ക്കും വെക്കാം പൂളിൽ പോകുമ്പോൾ അങ്ങനെ. യെസ്, ഇത് പപ്പയ്ക്കും അമ്മയ്ക്കും നമുക്ക് കളർഫുള്ളാണ് ഇഷ്ടപ്പെട്ട നമ്മൾ ഇതെടുക്കാം.
അതന്നെ, നമുക്ക് കളർഫുൾ, അയ്യോ കളർ അത് കളർഫുള്ളാണ് ഇഷ്ടപ്പെട്ടത്.
അയ്യോ
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഗൂഗിൾസ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നോക്കുക, ഭംഗി കണ്ടിട്ട് ഒരിക്കലും ഗൂഗിൾസ് എടുക്കരുത്.
യെസ്, ഇത് നമ്മ പോയി വാങ്ങിയല്ലോ കേട്ടോ, പപ്പ വാങ്ങിക്കൊണ്ട് വന്നേണ്.
പപ്പ വാങ്ങിയതാണ്. നമ്മൾ പോയി നമ്മൾ ഭംഗി നോക്കിയിട്ട് എടുക്കുള്ളൂ.
യെസ്, പ്രത്യേകിച്ച് ഞാൻ ഈ പർപ്പിൾ കളറൊക്കെ നോക്കിയാണ് എടുക്കുള്ളൂ.
പപ്പയാണെങ്കിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള വേണം നമ്മൾ എന്ത് സാധനം വാങ്ങിയാലും നോക്കിയെടുക്കാൻ.
പപ്പ ഒന്ന് വെച്ചൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ എടുത്തത്.
ആണോ?
ആ,
അപ്പൊ ഞാൻ കാണിച്ചു തന്നതെല്ലാം ബാക്കിലേക്ക് ബാക്കിലേക്കാണ് ഞാൻ വെക്കുന്നത്. സ്പേസ് വളരെ കുറവാണ്. ഞാൻ ജസ്റ്റ് ഈ പോലാണ് എല്ലാം കൂടി വെച്ചേക്കുന്നത്.
ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വുഡൻ ഒരു ഇതുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങൾ കണ്ടല്ലോ നല്ല നല്ല ഗൂഗിൾസ്. അപ്പൊ നമ്മുടെ രണ്ടുപേരുടെ സൈസ് വേറെയാണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാര്യം എന്ന് വെച്ചാൽ സേറയുടെ കുറച്ചും കൂടി ചെറിയ തലയാ, വലിയ തലയാ അല്ല, സോറി
എന്തൊക്കെ വേണ്ട തരാണ് ഈ പറയുന്നത്.
അങ്ങനെയല്ല ഞാൻ പറയണ, സേറ കുറച്ചും കൂടി വലുതാക്കിയാട്ടോ കൊള്ളു.
ആ, ഞാൻ എയ്ത്തിലാണ് വെച്ചേക്കുന്നത്.
ഞാനോ ഞാൻ എത്രയിലാ വെച്ചേക്കുന്നത്?
നോക്കട്ടെ, സൈൻ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഞാൻ ഫിഫ്തില് ഫൈവിലാണ് വെച്ചേക്കുന്നത്.
ഓക്കെ, ഞാൻ നോക്കട്ടെ, എയ്ത്തിൽ തന്നെ ഇല്ല, സോറി, ഞാൻ എയ്ത്തിലല്ല, ഞാൻ സെവൻത്തിലാണ് വെച്ചേക്കുന്നത്.
ഞാൻ ഫൈവിലാണ് വെച്ചേക്കുന്നത്. എനിക്ക് അധികം എനിക്ക് സേർക്ക് അങ്ങനെ ഭയങ്കര ടൈറ്റായിട്ട് ഇരിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. കാര്യം എനിക്ക് ആ അതാണ് ഞാൻ പറഞ്ഞത്, ആ ടൈറ്റായിട്ട് വേണം ഇരിക്കാൻ.
അല്ല, എന്താ ടൈറ്റായിട്ട് ഇരിക്കുന്നത്? ടൈറ്റായിട്ട് വേണം ഇരിക്കാൻ, ലൂസായിട്ടിരുന്നാൽ ഊരിപ്പോരും.
പക്ഷെ ഞാൻ ഓവർ അല്ല ലൂസായിട്ട് ഇരുന്നതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം കയറും.
ആ,
ഞാൻ ഓവർ ടൈറ്റ് ആക്കില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തല ഭയങ്കര വേദന എടുക്കും. അതുകൊണ്ട് ഓവർ ടൈറ്റ് ആക്കില്ല, നമുക്ക് കറക്റ്റായ രീതിയിൽ വെക്കണം. ഓക്കെ, അപ്പം ഇത്രയും ഗൂഗിൾസാണ് നമുക്കുള്ളത്, നാലെണ്ണം. അപ്പം ഞാൻ വീഡിയോ ഭയങ്കര ലോങ് ആക്കുന്നില്ല, ഇത്രയും കുറച്ച് സാധനത്തിനായിട്ട്.
അപ്പൊ തന്നെ ഒരു സെവൻ മിനിറ്റ്സ് എയ്റ്റ് മിനിറ്റ്സ് ആവാൻ പോണു.
അപ്പം ഞാൻ ഗൂഗിൾസ് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ main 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 ആയിട്ടുള്ള സാധനമാണ് അല്ലേ? അപ്പോൾ ഈ ഒരു സ്വിമ്മിങ് ക്യാപ്പാണ്, ഈ ഗൂഗിൾസിൻ്റെ ബ്രാൻഡിൻ്റെ തന്നെയാണ് സ്വിമ്മിങ് ക്യാപ്പ് നമുക്കുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഇതാണ് എൻ്റെ, ഇത് സേറയുടെ, ഇതെൻ്റെ, ഇത് സേറയുടെ, ഇത് നമ്മുടെ പരേതാണ്.
അയ്യോ, യെസ്, ഇത് രണ്ടും നമ്മളുടെ ഓൾഡാണ് കേട്ടോ.
ഇത് ഇന്നലെ വാങ്ങിയതേ ഉള്ളൂ.
ഇത് നമ്മൾ യെസ്, ഒരു ത്രീ ഫോർ ഇയേഴ്സ് ആയിട്ടുണ്ടാവും ഇത് വാങ്ങിയിട്ട്.
നമ്മൾ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ക്യാപ്പാണ്. അത് തന്നെ നമ്മളെപ്പോഴോ ടൂറ് പോയപ്പോൾ നമ്മൾ പെട്ടെന്ന് വാങ്ങിയത്.
നമ്മൾ
നമ്മുടെ
കന്യാകുമാരി, കന്യാകുമാരി അല്ല, കുമരകം, കുമരകം മൂന്നാറിലെ പൂളുള്ള റിസോർട്ടിലാണ്.
മൂന്നാറ് മൂന്നാർ ഐവാൻഡിൽ അങ്ങനെയായിട്ട് പോയപ്പോഴല്ലേ വാങ്ങിയ
ഇല്ല ഇല്ല ഇല്ല, ഇത് കുമരകത്തുനിന്ന് വാങ്ങി നമ്മൾ. അവിടെ തൈവാൻ്റെ എങ്കിൽ ഉണ്ടായില്ല. അപ്പോൾ ഇത് കുമരകത്ത് നിന്ന് നമ്മൾ വാങ്ങിയാണ്. ആ നമ്മൾ താമസിച്ച റിസോർട്ടിൽ തന്നെ ഒരു വലിയ റിസോർട്ടായതുകൊണ്ട് അവിടെ തന്നെ ഷോപ്പുണ്ട്.
ഷോപ്പ് ഉണ്ടല്ലോ അവിടെ, സ്വിമ്മിങ് ഡ്രസ്സിൻ്റെയൊക്കെ. ഞാൻ ഓ
പപ്പ നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. അത് ഇത് രണ്ടും പുതിയ വാങ്ങിയാണ് കേട്ടോ നമ്മൾ.
ഇത് രണ്ടും പുതിയ വാങ്ങിയത്. ഇത് ഡെക്കാത്തലോണിൽ നിന്നാണ് വാങ്ങിയത്.
because ഇത് ഇത് നമുക്ക് കുറച്ച് എന്തോ ഒരു അൺകംഫർട്ടബിൾ ഉണ്ട്.
ഇത് ഒരുമാതിരി അൺകംഫർട്ടബിൾ. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ക്ലോത്ത് അല്ലേ, ഇതിനെന്താ റബ്ബറും ഇതിൻ്റെ ഒരു മെറ്റീരിയലും ഇതിൻ്റെ ഒരു മെറ്റീരിയലും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്.
മെറ്റീരിയൽ നല്ല വ്യത്യാസമുണ്ട്.
കാര്യം എന്ന് വെച്ചാൽ ഇത് വെക്കുമ്പോൾ നമ്മളുടെ മുടിയില്ലേ, മുടിയെല്ലാം ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് ബ്രീത്ത് എടുത്ത് മുങ്ങിയിട്ട് വരുമ്പോഴത്തേക്കും വെള്ളം ഇവിടെ കൂടിയൊക്കെയോ കയറുന്നു.
യെസ്, പിന്നെ ഇവിടെ ഇതേമാതിരി ഇവിടെയും ഉണ്ട് ഒരു കുട്ടി ഹോള്.
ആ സി ഇവിടെ കണ്ട പൊട്ടി. ആ അതന്നെ, വെള്ളം ഇവിടെ കൂടിയോ കയറുമ്പോഴത്തേക്കും നമ്മുടെ മുടിയിലേക്ക് പറ്റുമ്പോൾ ഈ ഒരു റബ്ബർ പോലത്തെ ഐറ്റാണ് ഈ ഒരു ക്യാപ്പിൽ വരുന്നത്.
പിന്നെ ഇവിടത്തെ കണ്ട് ഇതൊക്കെ പോയി പ്രിന്റ്.
ആ ഈ റബ്ബർ പോലത്തെ സാധനത്തിലേക്ക് മുടി ഒട്ടിപ്പിടിച്ചിട്ട് വലിക്കുന്ന പോലെ വെക്കും, വലിക്കുന്ന പോലെ എൻ്റെ പൊന്നെ തല ഭയങ്കര വേദന എടുക്കും.
എന്നാൽ നമ്മൾ ഇത് വെക്കോട്ടോ ഇടയ്ക്ക്.
അതുകൊണ്ടിട്ട് പിന്നെ നമുക്ക് സ്വിം ചെയ്യുമ്പോൾ നമ്മുടെ കംഫർട്ടബിളും കൂടി നമ്മൾ നോക്കണമല്ലോ. ഓക്കെ ഗൈസ്, അപ്പം അതാണ് നമ്മളുടെ
ഇതിന്റെ പ്രൈസ് ഒന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പറയാനേ.
നമ്മളെല്ലാം മറന്നുപോയി, എല്ലാം മറന്നുപോയി, സോറി.
എൻ്റെ ഒരു ഇത് വെച്ച് ഇതൊരു എൻ്റെ ഒരു ഇത് വെച്ച് ഇത് വൺ ഡബിൾ നയനോ ടു ഡബിൾ നയനോ എന്തോ ആണ് ഈ ക്യാപ്പിനെന്തോ അറിയില്ല കേട്ടോ.
ഇത് എപ്പോഴോ വാങ്ങിയ ക്യാപ്പല്ലേ ഇത്? ടു വൺ ഡബിൾ നയനോ ടു ഡബിൾ നയനോ അറിയില്ല.
അതിലേതോ ഒരു പ്രൈസാണ്.
നമ്മളെ പപ്പ ബില്ലൊന്നും കൊണ്ടുവന്നിട്ടില്ല.
യെസ്, ബില്ലൊന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ ഞാൻ ഓൺലൈൻ സൈറ്റിൽ നോക്കിയപ്പോൾ അങ്ങനത്തെ എന്തോ പ്രൈസ് റേഞ്ച് ആയിരുന്നു ഇവരുടെ തന്നെ.
ഓക്കെ, അപ്പൊ ദാ അപ്പൊ ഈ നമുക്ക് നാല് സ്വിമ്മിങ് ക്യാപ്പുമാണ് ഉള്ളത്. ഇനി ഞാൻ ഇത് വെക്കത്തില്ല കേട്ടോ, ഇല്ല മുടി കൊളോ.
വെച്ച് കാണിക്കണം സൈന്, മടിയാണ് സൈന്. നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം സ്വിമ്മിങ് ക്ലാസ്സിന് പോകണം, അല്ലെങ്കിൽ സ്വിമ്മിങ് പഠിച്ചിട്ടാണെങ്കിലും നമ്മളെ നമ്മളുടെ വാങ്ങിയ സ്വിമ്മിങ് ക്ലാസ്സും എല്ലാം കൂടെ വെച്ച് കാണിച്ചു തരാം.
ഇത് പൊട്ടി നമ്മുടെ തലയിലുള്ളിൽ വെള്ളം കയറും.
യെസ്, അപ്പം നെക്സ്റ്റ് ഐറ്റം കാണിക്കുമ്പോൾ തന്നെ നല്ല ലോങ് ആയിട്ടുണ്ട്.
ഞാനിപ്പോഴാ വീഡിയോ എടുക്കുമ്പോഴാണ് കേട്ടോ കണ്ട പൊട്ടിയിരിക്കണേ, അപ്പൊ അല്ലെങ്കിൽ ഞാൻ കൊണ്ടിട്ടില്ല. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ആയിട്ടാണ് ഞാൻ ബാഗ്. നമ്മൾ സ്വിമ്മിങ്ങിന് പോകുമ്പോൾ ബാഗ് കൊണ്ടുപോകാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ
ഈ ബാഗ് നമ്മൾ സ്വിമ്മിങ്ങിന് മാത്രമല്ല കേട്ടോ കൊണ്ടുപോകുന്നത്.
നമ്മൾ നമ്മുടെ സൺഡേ ക്ലാസ്സിന് പോകുമ്പോഴും ജസ്റ്റ് ഡാൻസിന് പോകുമ്പോഴൊക്കെ കൊണ്ടുപോകുന്ന ഈ ബാഗ് തന്നെയാണ്.
യെസ്, സ്വിമ്മിങ്ങിന് പ്രത്യേകിച്ച് നമുക്ക് ബാഗ് ആവശ്യമില്ല. ആകെ നമ്മളുടെ ബോട്ടിലൊന്ന് വെക്കാനൊക്കെ മാത്രം.
ടർക്കിയും പിന്നെ ഗൂഗിൾസും നമ്മൾ ഇടാറുണ്ട്.
നമ്മൾ ജസ്റ്റ് അതിന് മാത്രം കുഞ്ഞു ബാഗാണ് കേട്ടോ. ഇത് നമ്മളുടെ ഡെക്കാത്ലോണിൽ നിന്ന് തന്നെയാണ്.
ഒരു കുഞ്ഞ് ഇത് നമ്മളുടെ ഡെക്കാത്തല്ല. ഇങ്ങനത്തെ മൂന്ന് ബാഗ് നമുക്കുണ്ട്. ഇനി ഇപ്പൊ നാലായിട്ടുണ്ട്. പപ്പയുടെ പപ്പയുടെ ജിമ്മിൽ കൊണ്ടുവരാൻ ഒരു ബാഗ് വാങ്ങി. പിന്നെ എനിക്ക് ഒരു ബ്രൗൺ ബാഗ് ഉണ്ട്, ഇങ്ങനെ തന്നെ യെല്ലോ ഉണ്ട്, സേളുടെ റെഡ് ഉണ്ട്, നാല് ബാഗ്.
യെസ്
ഇങ്ങനത്തെ ബാഗ് നല്ല ബാഗാണ്. ഇതിനുള്ളിൽ നല്ല സ്പേഷ്യസ് ഒക്കെ നല്ലപോലെ കയറും.
യെസ്, അത്യാവശ്യം എല്ലാം വെക്കാം നമുക്ക്.
അത് തന്നെ. അപ്പം ഈ ഒരു ബാഗും
ഇതിൻ്റെ അതേ വേറെ ഇതാണ് കേട്ടോ ഇവിടെ
പക്ഷെ ഡെക്കത്തലാണ് വാങ്ങിയത്. ഈ ബാഗിന്റെ ബ്രാൻഡ് ഇത് തന്നെയാണ് എല്ലാ ബാഗ്സിലും.
ഡെക്കാത്ലോണിൽ നിന്ന് തന്നെ. യെസ്, ഈ യെല്ലോ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒരു മങ്ങിയ ലൈക്ക് യെല്ലോ ആണ്, പക്ഷെ റിയൽ ആയിട്ട് കാണുമ്പോൾ ഇത് ഭയങ്കര ഗോൾഡനിഷ് കളറാണ് കേട്ടോ.
ഇനി അതെ, ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ബാഗിനുള്ളിൽ നമുക്ക് നമ്മൾ ജസ്റ്റ് ടർക്കിയും വാട്ടർ വാട്ടർ ബോട്ടിലും മാത്രമാണ് ഈ ഒരു ബാഗിൽ വെക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഭയങ്കര വലിയ ബാഗൊന്നും എടുക്കാട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ബാഗും കഴിഞ്ഞപ്പോൾ ഞാൻ ബാഗ് താഴത്തേക്കാണ് വെക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഈ സാധനം. ഇത് കിക്ക് ബോർഡാണ് ഇത്. അപ്പോൾ കിക്ക് ബോർഡ് കൊണ്ടിട്ടുള്ള യൂസ് നിങ്ങൾ സ്വിമ്മിങ് ഓടിക്കുമ്പോൾ പഠിക്കും. ഞാൻ ഞാൻ എനിക്ക് എന്നെ കൊണ്ടിട്ടുള്ളൊരു യൂസ് സ്വിമ്മിങ് ഒട്ടും അറിയില്ലാത്ത ആൾക്കാർക്ക്, പഠിക്കാൻ അറിയില്ലാത്ത ആൾക്കാർക്ക്, അല്ല സോറി പഠിക്കാൻ അറി ഒട്ടും അറിയില്ലാത്ത ആൾക്കാർക്ക്, എക്സ്പെഷ്യലി കുട്ടികൾക്ക് ഈ സ്വിം ചെയ്യണമെന്ന് വളരെ ആഗ്രഹമായിരിക്കും.
അപ്പൊ നിങ്ങൾ
അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനം വാങ്ങിയ എവിടെ ട്രിപ്പ് പോവാണെങ്കിലും ജസ്റ്റ് ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ഇത് നമ്മൾ മുങ്ങിപ്പോകത്തില്ല. നമ്മൾ അതിനനുസരിച്ച് ബാലൻസ് ചെയ്യാനും പഠിക്കണം.
നമുക്ക് ജസ്റ്റ് ഒന്ന് ഗ്ലൈഡ്, യെസ് ഗ്ലൈഡ് ചെയ്തിട്ട് നമുക്ക് കിക്ക് ചെയ്താൽ മതി.
ഗ്ലൈഡിങ് വിത്ത് കിക്കിംഗ് ആണ് ഇത് വെച്ച്.
നമ്മൾ ഹാൻഡ് പക്ഷേ ജസ്റ്റ് ഇവിടെ ഹോൾഡ് ചെയ്യാം.
അത് തന്നെ. അപ്പൊ നമുക്ക് അങ്ങനെ തന്നെ കണ്ടില്ലേ, ഇവിടെ ഇവിടെയും പിടിക്കാം, ഇവിടെയും പിടിക്കാം, ഇവിടെയും പിടിക്കാം. ഈ മൂന്ന്
അവിടെ അല്ല കേട്ടോ, ഇവിടെ വേണം പിടിക്കാൻ, സൈഡ്സിൽ.
അല്ല, നമ്മള് ഇവിടെയും പിടിക്കാം ഞാൻ പറഞ്ഞു,
അവിടെ കുറച്ച് താഴ്ത്തി അതൊക്കെ പിടിക്കാം.
ഇവിടെ ഇവിടെയും പിടിക്കാം.
ആ
നമുക്ക് നമുക്ക് മൂന്ന് ഏരിയാസിലാണ് പിടിക്കാൻ പറ്റുന്നത്.
യെസ്,
നമ്മൾ പഠിക്കുമ്പോ ഇവിടെ വേണം പിടിച്ച് പഠിക്കാൻ.
അല്ല സൈഡിൽ വേണം പിടിക്കാൻ. മിസ് പറഞ്ഞിട്ടുണ്ട് എന്നോട്.
അപ്പൊ നമ്മള് ഞാൻ പഠിക്കുന്ന എങ്ങനെയാ, സേറ ആദ്യം പഠിച്ച വെച്ച് എങ്ങനെ ഇങ്ങനെ തന്നെ പിടിച്ചിട്ടല്ലേ ആദ്യം പിടിച്ചിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്.
ആ ആദ്യം പഠിച്ച അങ്ങനെ, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതില്ലേ. ഓ ഞാൻ ഇപ്പൊ പഠിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ആ ഇപ്പൊ ഇപ്പോൾ ഇങ്ങനെ പിടിച്ചാ
ആ അങ്ങനെ പിടിച്ചാ പോണെ.
ഞാനെപ്പോഴും കാണുന്ന സേർ ഇങ്ങനെ പിടിക്കുന്ന.
ഇല്ല ഇല്ല, ഇങ്ങനെ പിടിച്ചാ പോണെ. സൈഡിൽ വേണം പിടിക്കാൻ ശരിക്കും. അല്ല ഇവിടെ വേണം ശരിക്കും പിടിക്കാൻ.
ഇവിടെ വേണം പിടിക്കാൻ. പക്ഷെ നമ്മള് സ്വിം ചെയ്യുമ്പോ സ്വിം ചെയ്ത് കഴിയുമ്പോ ഇതിന്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ സ്വിം ചെയ്യുമ്പോ നമ്മുടെ കൈ ഇങ്ങനെയല്ലേ നമ്മൾ പിടിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയല്ലല്ലോ നമ്മൾ പിടിച്ച് സ്വിം ചെയ്യേണ്ടത്. അതുകൊണ്ടിട്ടാണ് ഇവിടെ പിടിക്കേണ്ടത്.
സ്വിം ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്തോ ആക്ഷൻ വേണം കാണിക്കാൻ.
ആ എനിക്കറിയാത്.
അല്ല സൈൻ ഇങ്ങനെ വേണമെന്നല്ലേ വാ.
അതല്ല, നമ്മളുടെ സ്വിം ചെയ്യുമ്പോ നമ്മുടെ വിരലൊക്കെ ഒരുമിച്ചല്ലേ ഇരിക്കുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അയ്യോ
അപ്പൊ ഇത് കിക്ക് ബോർഡാണ്. ഇതും നമ്മൾ ഡെക്കാത്തലോണിൽ തന്നെയാണ് വാങ്ങിയത്. ഈ ക്യാപ്പിന്റെ ഒക്കെ ബ്രാൻഡ് തന്നെയാണ്.
യെസ്,
ഇതിന്റെ പ്രൈസ് തൗസൻഡ് റുപ്പീസ് ആണ്.
ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ.
Thousand triple nine.
ഇതിൻ്റെ കുറഞ്ഞത് എന്തോന്ന് അറിയില്ല. ഞാൻ ഡെക്കാറ്റ്ലോൺ തന്നെ നോക്കിയപ്പോൾ ഫൈവ് ഡബിൾ നയൻ അങ്ങനെ എന്തോ കണ്ടിട്ടുണ്ടായി.
സേറ പറയുന്നത് ഇതിന്റെ പല കളേഴ്സ് ഒക്കെ ഉണ്ടെന്ന്, പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ബ്ലൂ ആണ്.
യെസ്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂവും ബ്ലാക്കും ആണ് കേട്ടോ. ബാക്കി കളേഴ്സ് ഉണ്ടോയെന്ന് അറിയില്ല.
അപ്പൊ ഇത് നല്ലതാണ്. നമ്മളെ ഇത് ഇത് മുങ്ങി പോകത്തില്ല. അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും കുട്ടികൾക്കൊക്കെ.
പിന്നെ ഓൺലൈനിലും ഉണ്ട് കേട്ടോ ഇത്.
ഞാൻ ഇത് പിടിച്ചിട്ടാണ് ഫീറ്റും ഞാൻ ഇത് പിടിച്ചിട്ടാണ് ടെൻ ഫീറ്റ് വരെ ഡീപ്പുള്ള സ്ഥലത്ത്
ഡീപ്പ് ടെൻ ഫീറ്റ് ഇല്ല കേട്ടോ പൂള്, എയ്റ്റ് നയൻ ഒക്കെ സെവൻ എയ്റ്റ് ഒക്കെ ഉള്ളൂ. ആ സെവൻ എയ്റ്റ്
സെവൻ സെവന്റെ സെവന്റെ മേളിലുണ്ട്.
ആ എയ്റ്റ് ഒക്കെ ഉണ്ട്, നയനോ ടെൻ ഇല്ല എന്തായാലും.
എയ്റ്റോ നയനോ സെവനല്ലോ അല്ല ടെൻ ഉണ്ടെന്ന്.
ഇല്ല, അത് ഞാൻ പപ്പേൻ
അല്ല, വന്ന ദിവസം തന്നെ ടെൻ ഉണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ പപ്പേനോട് ചോദിച്ചപ്പോൾ പപ്പ പറഞ്ഞ ടെൻ ഇല്ല, ഒരു എയ്റ്റോ നയനോ സെവൻ ആ ഒരു ഫീറ്റുള്ള
ആ അപ്പൊ ഒരു നയൻ സെവന്റെ മേളിലുണ്ട് സാറ.
ഉണ്ട്, സെവൻ്റെ മേളുണ്ട്.
ആ ഇത് അപ്പൊ നല്ല യൂസ്ഫുൾ. ഞാൻ ഈ ഒരു കിക്ക് ബോർഡ് പിടിച്ചിട്ടാണ്.
ശരിക്കും ഫ്ലാറ്റ്സിലൊന്നും ഇങ്ങനെ ഏരിയയിലൊന്നും ഇങ്ങനെ പൂള് ഇത്രയും ഡീപ്പിൽ വെക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ നേ ആ വെക്കാൻ പാടില്ല, അങ്ങനത്തെ റൂളൊക്കെ ഉണ്ട്.
ആര് പറഞ്ഞു?
പക്ഷെ നേവീൻ്റെ ആൾക്കാരുള്ളതുകൊണ്ടാണ് ഇവിടെ അവർക്ക് ഡൈവൊക്കെ ചെയ്യണ്ടേ.
പക്ഷേ ഞാനിതുവരെ കണ്ടിട്ടില്ല വലിയ ആൾക്കാർ പൂളിറങ്ങുന്ന, കൂടുതൽ കുട്ടികളും.
യെസ്, സ്വിമ്മിങ് അറിയാവുന്ന കുട്ടികളാണ് കേട്ടോ കൂടുതൽ ഇറങ്ങുന്നത്.
അത് തന്നെ നമ്മളിപ്പോ പഠിക്കുന്ന എന്നിട്ട് നമുക്ക് ഇത് ഞാന് നയൻ ഫീറ്റ് വരെ ഈ ഒരു കിക്ക് ബോർഡ് പിടിച്ചിട്ടാണ് പോകുന്നത്.
യെസ്, ഞാൻ
സെവൻ എന്നിട്ട് സേറ ഇന്നലെ ഞാൻ കിക്ക് ബോർഡ് പിടിക്കാതെ പോയെന്ന്.
മിസ്സില്ലാത്തപ്പോ പിടിച്ചിട്ടാ പോണെ.
ഏ
മിസ്സില്ലാത്തപ്പോ ഇന്നലെ പ്രാക്ടീസ് ചെയ്തപ്പോ ഞാൻ പിടിച്ചിട്ടാ പോയെ. ഇപ്പൊ ഞാൻ പഠിക്കുന്നുണ്ട്.
ആ ഒരു കുറച്ച് സമയം ചെയ്ത് കഴിഞ്ഞിട്ട് കിക്ക് ബോർഡ് ഇല്ലാതെ തന്നെ പോയി.
ആ അപ്പം മിസ് ഇങ്ങനെ ഹാൻഡ് കൊണ്ടുവരുമ്പോ ഞാൻ അതേപോലെ ചെയ്യും.
ഓക്കെ, അപ്പൊ ഗൈസ് ഇത് കിക്ക് ബോർഡാണ്.
ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല എനിക്കിപ്പം.
അപ്പം കിക്ക് ബോർഡ് വാങ്ങുമ്പോൾ മാക്സിമം നിങ്ങൾ നല്ലത് വാങ്ങാൻ നോക്കണം.
ഇപ്പൊ ഓൺലൈനിലൊക്കെ കുറേ ഉണ്ട് കേട്ടോ, പക്ഷെ ചിലതൊക്കെ തട്ടിപ്പാണ്.
കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോഴൊക്കെ വേഗം ഒടിഞ്ഞു പോണ ടൈപ്പായിരിക്കും. ഇതൊരു സ്പോഞ്ച് അല്ലേ?
ചിലപ്പോ നിങ്ങൾ നോക്കുമ്പോ ഓൺലൈനിലൊക്കെ പ്രൈസ് നല്ല കൂടുതലുണ്ടാവും, പക്ഷെ വരുമ്പോഴേക്കും ഭയങ്കര തിക്ക് കുറവായിരിക്കും, പെട്ടെന്ന് ഒടിഞ്ഞു പോകും.
ഇവിടെ എന്താ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എയ്റ്റീൻ കെ ജി.
ആ എന്തോ എഴുതിയിട്ടുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെ എന്തോ ലാംഗ്വേജ് ഒക്കെ എഴുതിയേക്കണം.
അപ്പൊ നമുക്കിത് മാറ്റാം. അടുത്ത അടുത്ത നമ്മളുടെ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന സാധനങ്ങൾ ആ ബോട്ടിൽ പിന്നെ എല്ലാവരും എടുക്കണം.
ബോ
കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്വിം ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് ഡീപ്പിലൊക്കെ പോയി വരുമ്പോൾ നമുക്ക് ബ്രീത്തൊക്കെ ചിലപ്പോൾ കിട്ടും കിട്ടും ആ ചിലപ്പോൾ നമ്മൾ ടയേർഡായിട്ട് വരുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാം.
യെസ്. ആ പക്ഷെ ചില സമയത്ത് ബുദ്ധിമുട്ടാവും സ്പീഡിൽ ചെയ്ത് വരുമ്പോ.
അങ്ങനെ നമ്മളുടെ മിസ് വെള്ളം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു വാട്ടർ ബോട്ടിലാണ് വെള്ളം കൊണ്ടുവരുന്നത്. ഇതിൻ്റെ പ്രൈസ് നമ്മൾ മറന്നുപോയി.
ഇതും ഡെക്കാത്ലോണിൽ നിന്ന് തന്നെ.
ആ ഇതുണ്ടാക്കിയതല്ലേ തന്നെയാണ്.
ഇതിനെനിക്ക് തോന്നുന്നൊരു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ഒക്കെ ഉണ്ടാവുള്ളൂ, അതിന് കൂടുതൽ വരാൻ സാധ്യതയില്ല.
സെവൻ ഫിഫ്റ്റി എം എൽ ഇതിക്കുള്ളൂ.
യെസ്.
ഏ എൻ്റെ മറ്റേ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത ബോട്ടിൽ ഏറ്റവും വലുത് സെവൻ ഫിഫ്റ്റി എം എൽ അല്ലേ?
ഇല്ല, ടു ലിറ്റർ
ടു ലിറ്റർ ആയിരുന്നു.
ഓൺലൈനിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്യാൻ പോയല്ലേ, പക്ഷെ അത് പപ്പ സമ്മതിച്ചില്ല.
ആ
പ്ലാസ്റ്റിക് ആണ് അത്. സ്കൂളിൽ എപ്പോഴും കൊണ്ടുപോകണത് നല്ലതല്ലേ, ജസ്റ്റ് ഒരു വൺ അവറൊക്കെ കൊണ്ടാണ് ഇത് കൊണ്ടുപോകുന്നത്.
പ്ലാസ്റ്റിക് ചൂടുവെള്ളമൊക്കെ ഒഴിക്കണ അത്ര നല്ലതല്ല പ്ലാസ്റ്റിക്കിൽ.
യെസ്, നമ്മൾ സ്വിമ്മിങ്ങിന് പോകുമ്പോൾ ചൂടുവെള്ളം അല്ല കേട്ടോ, നോർമൽ വാട്ടർ കൊണ്ടുപോകണം.
നോർമൽ തണുത്ത വെള്ളം.
അതുകൊണ്ടാണ് നമ്മൾ ഈ ബോട്ടിൽ വാങ്ങിയത്.
അത് തന്നെ ഇത് പപ്പയും യൂസ് ചെയ്യും, ഞങ്ങളും യൂസ് ചെയ്യും.
യെസ്.
ആക്ച്വലി ഇത് നമ്മളെ സ്വിമ്മിങ്ങിന് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ബോട്ടിൽ മാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പ് പോകുന്നതാണെങ്കിലും നമ്മൾ ഇതിൽ മാക്സിമം വെള്ളം ആ
ജസ്റ്റ് വെള്ളം ചില സ്ഥലത്തൊക്കെ ട്രിപ്പ് പോണ സ്ഥലത്ത് വെള്ളം അങ്ങനെ കിട്ടൂല കേട്ടോ.
കിട്ടൂലെന്നാ.
ആ നമ്മൾ മൂന്നാറൊക്കെ പോവില്ല, അപ്പൊ ഇങ്ങനെ ടേണിങ് ചെയ്യണ സ്ഥലത്ത് വെള്ളം കിട്ടോ?
ടേണിങ് ചെയ്യണ സ്ഥലത്ത് വെള്ളം കിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇടയ്ക്ക് മണ്ടത്തിന് പറയാൻ പോലെ വിചാരിച്ച് ഹോട്ടലിന്റെ വെള്ളം ഇല്ലെന്നാ വല്ലോന്ന്.
ഹോട്ടലിൽ വെള്ളമൊക്കെ ഉണ്ട് ഇപ്പോഴും ഉണ്ട് കുറെ സ്ഥലത്ത് ഹോട്ടലിൽ വെള്ളം ഇല്ലാണ്ട്. അയ്യോ ഗൈസ്, അമ്മ പറയുന്നുണ്ട് ഏതോ ഒരു സ്ഥലത്ത് ഇപ്പൊ വെള്ളമൊക്കെ, ബാംഗ്ലൂർ ബാംഗ്ലൂർ ആ അത് തന്നെ.
ബാംഗ്ലൂർ ബാംഗ്ലൂരിലെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമാണെന്നാണ് അമ്മ പറയുന്നത്.
അപ്പൊ നിങ്ങളിങ്ങനെ ബാംഗ്ലൂർ ടൂർ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കുറെ ബോട്ടിൽസിനകത്ത് എന്തിനെങ്കിലും ഉണ്ടാക്കി.
ഈ കുഞ്ഞിക്കുപ്പിയിലുള്ള വെള്ളം നിറച്ചു പോണ.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് സംഭവം ഇതാണ് ഇമ്പോർട്ടൻറ്റ് ഗൈസ്.
അപ്പൊ നെക്സ്റ്റ് നമ്മളുടെ ഇതാണ് ഇമ്പോർട്ടൻറ്റ് സ്വിമ്മിങ് suit.
ഏത് സ്വിമ്മിംഗ് പൂളിൽ പോയാലും ഇത് ഇട്ടാലേ കയറ്റുള്ളൂ.
Swim suit ഇതൊന്നും അല്ല, വേറൊരു മെറ്റീരിയൽ. ഇതിനെന്ത് മെറ്റീരിയൽ പറയാ?
നൈലോണാന്ന് തോന്നുന്നു
നൈലോൺ. ആ നൈലോൺ നൈലോൺ ഡ്രസ്സ് ഇട്ടിട്ട് വേണം നമ്മൾ പൂളിറങ്ങാൻ. അപ്പൊ നമ്മളുടെ സ്വിം അപ്പൊ ഗൈസ് ഇത് സ്വിമ്മിങ് ഡ്രസ്സാണ്. അപ്പൊ ഇത് സേറയുടെ ആണ്, ഇത് എൻ്റെ.
ഗൈസ്. ഇടയ്ക്ക് എന്നെ അമ്മാമ്മ അവിടെ നിന്ന് വിളിക്കണ്ടായി, സേറാ സേറാ എന്നപ്പം ഞാൻ അങ്ങോട്ട് പോയായിരുന്നു.
അതന്നെ നമ്മൾ വാലൊക്കെ അടച്ചിട്ട് അമ്മാമ്മ കിച്ചണിൽ പണിയാണ്.
അപ്പോൾ ഇത്
ഇപ്പോഴും എന്നെ മാമ വിളിച്ചു ഗൈസ്.
അതിൻ്റെ അപ്പം മാമ ഒന്നും മിണ്ടല്ലേ എന്നാണ് സാർ പറയണത്. അപ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും ഡ്രസ്സ് ഡിഫറെൻ്റ് ആണ്. എൻ്റെ വേറെയാണ്, സാറുടെ വേറെയാണ്.
യെസ്,
സാറുടെ അടിയിൽ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്, അതന്നെ ഇങ്ങനെയാണ് വരുന്നത്.
നമ്മുടെ പാൻറ്റീസ് മാതിരിയാ.
എനിക്ക് സാറ് സ്വിമ്മിങ് ഡ്രസ്സിൻ്റെ അടിയിൽ ഒന്നുമില്ല. അപ്പോൾ സേറയുടെ അല്ല, എൻ്റെ അടിയിൽ ഇങ്ങനത്തെ ഒരു ഷോർട്സ് പോലത്തെ മോഡലാണ് വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റില്ല ഓരോന്നോരോന്ന്.
കമന്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾക്കിപ്പോൾ കുറച്ച് വീഡിയോസിൽ കമന്റ് ഓൺ ആവുന്നുണ്ട്.
ആ ഷോർട്സിലൊക്കെ പപ്പയുള്ള ഒരു ഫോറമ്മാണ്ടൊരു വീഡിയോയിൽ കമൻറ്റ് ഓണായി, സോറി ഷോർട്ടാണ്.
യെസ്, അതിൽ പോയി നിങ്ങൾ കമന്റ് ഇട്ടോ. വീഡിയോ അല്ല, ഷോർട്ടാണ് കേട്ടോ അത്. അതിൽ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഷൈ ആണ്, because public പ്ലേസിൽ. അതും ആ ദിവസം വളരെ ആൾക്കാരുണ്ടായി.
ഞാനാണെങ്കിൽ പപ്പയുടെ പുറകെയായിരുന്നു. സേറയാണ് പെട്ടെന്ന് ഐഡിയ കൊണ്ടുവന്ന് വീഡിയോ കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ പിന്നെ വേറെ ഒന്നുമില്ല, ടോക്കിയും കൂടിയേ ഉള്ളൂ.
ഇത് നമ്മളുടെ ഡെക്കാത്ലോണിൽ നിന്നല്ല കേട്ടോ വാങ്ങിയത്.
ആ ഇത് നമ്മളുടെ അടുത്തത്തെ ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്, നമ്മളുടെ താജി നൈറ്റല്ലേ.
ആ ഓക്കെ,
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം, കുട്ടിയല്ല കുറച്ച് ലോങ്ങാണ്.
കളിച്ചില്ല വാങ്ങാ.
അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബൈ.